ദേ, നമ്മൾ മാനേജ്മെന്റ് ഒന്നും ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്നായിരുന്നു നിങ്ങളുടെ പരാതി. അതിപ്പോ തീർന്നിട്ടില്ലേ? നമ്മൾ കൊണ്ടുവന്ന് ഫാൻസ് എന്തായിരുന്നു അഡ്വൈസറി ബോർഡ്. സന്തോഷമല്ലേ? വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ളൂ, ഇന്ന് ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ടാണ്. നിങ്ങൾ ഹാപ്പി അല്ലോ?
പുതിയ കോച്ചിനെ അപ്പോയിന്റ് ചെയ്യുന്ന കാര്യം.
ആ, ഒന്നുമില്ല ഒന്നുമില്ല, ഇത് ഇത്രേ ഉള്ളൂ. ഫാബ് വന്ന് ഫാൻസ് അഡ്വൈസറി ബോർഡ് വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പിയായി, നിങ്ങളെല്ലാം ഹാപ്പിയാണ്. Okay, bye bye. നിർത്തി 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 പോ. ഹായ് ഗൈസ്, യെസ്, അങ്ങനെ വന്നിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ പതിനഞ്ചാം മത്സരം. കരുത്തരായിട്ടുള്ള പഞ്ചാബ് എഫ് സിക്കെതിരെയാണ് മത്സരം. പക്ഷേ ഈ മത്സരത്തെ നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മത്സരം എന്നാണ് ഞാൻ പറയുള്ളൂ. നമ്മൾ ഇതുവരെ കളിച്ചിട്ടുള്ള മത്സരങ്ങളിൽ വെച്ച് ഏറ്റവും സിമ്പിൾ ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് ഈ മത്സരം വിജയിക്കാൻ സാധിക്കണം. ആദ്യം തന്നെ പറയട്ടെ, പഞ്ചാബ് എഫ് സിയെ സംബന്ധിച്ചോളം പരിക്കും സസ്പെൻഷനും മൂലം അവർ പൊറുതി മുട്ടിയിരിക്കുന്ന ഒരു സമയത്താണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരം വരുന്നത്. അതുപോലെ തന്നെ കണ്ടിന്യൂസ്ലി മൂന്ന് ഡിഫീറ്റ്സ് ആണ് അവർ നേരിട്ടിട്ടുള്ളത്, കണ്ടിന്യൂസ് മാച്ചസ്. നമ്മളുടെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ജംഷഡ്പൂരിനോട് ഒന്നേ പൂജ്യത്തിന് അവരുടെ ഗ്രൗണ്ടിൽ തോറ്റിട്ടാണ് ഇങ്ങോട്ട് വരവ്. ഈ മത്സരം വിജയിക്കുക എന്നതിലുപരി വേറെ ഒന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇവിടെ ചെയ്യാനില്ല. നമുക്കറിയാം, ആദ്യ ലെഗിൽ കൊച്ചിയിൽ നമ്മൾ രണ്ട് ഒന്നിന് പരാജയപ്പെട്ടതാണ്. അന്ന് നമ്മൾ ആദ്യ മത്സരമായിരുന്നു. പക്ഷെ ഇന്നും വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ പറയേണ്ട കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി എന്താണ് ഇവിടെ കാണിക്കുന്നത്? പ്രബീറിനെ ലോണിൽ വിടുന്നു, പ്രത്യേകിച്ച് ഒന്നും മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പൊ മാനേജ്മെന്റ് പറയുന്ന ഒരു കാര്യമായിരിക്കും, നിങ്ങളല്ലേ പറഞ്ഞ പ്രബീറിന് സമയം കൊടുക്കുന്നില്ല, പ്രബീറിനെ കളിപ്പിക്കുന്നില്ല കളിപ്പിക്കുന്നില്ല എന്ന്. ഇപ്പൊ മുംബൈ സിറ്റി എഫ് സിയിൽ പോയി ഇഷ്ടം പോലെ കളിക്കാമല്ലോ, അതായിരിക്കും ധാരണ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, കേരള ബ്ലാസ്റ്റേഴ്സ് അട്ടർ ഫ്ലോപ്പായിട്ട് വരുന്നെങ്കിലും നമ്മൾ ആരാധകർ അവരെ ഇത്രയും പിന്തുണയ്ക്കുന്നത് തന്നെയായിരിക്കണം മാനേജ്മെന്റിനെ സംബന്ധിച്ചോളം ഇത്രയും കോൺഫിഡൻസ് തരുന്ന കാര്യം എന്ന് പറയേണ്ടതുണ്ട്. ഇപ്പോ ഒരു മികച്ച സൈനിങ് നടത്താനൊന്നും കേരള ടീം തയ്യാറാകുന്നില്ല. ലെസ്കോ വരുന്നു എന്നൊക്കെയുള്ള റൂമേഴ്സ് വരുന്നു എന്നല്ലാതെ ഒരു കാര്യമില്ല. രാഹുലും കോയഫും ടീം വിട്ടു പോകുന്നു എന്ന റൂമേഴ്സും കേട്ടു വരുന്നു.
തീർച്ചയായിട്ടും അതിലൊരു തീരുമാനം ഉണ്ടാവും. ഈ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വിപിൻ മോഹനെയും ജീസസ് ജിമിനസിനെയും മാത്രമാണ് ഇഞ്ചുറി കാരണം മിസ്സാവുക. ബാക്കി എല്ലാവരും സ്ക്വാഡിൽ ഉണ്ടാകുമെന്നാണ് കോച്ച് വ്യക്തമാക്കിയത്. ഈ ഒരു മത്സരത്തിലെങ്കിലും നോവനെ ടാർഗറ്റ് ചെയ്ത് കളിക്കാതെ പുതിയൊരു സ്ട്രാറ്റജി കണ്ടുപിടിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് അതൊരു വലിയൊരു മുൻതൂക്കം തന്നെയായിരിക്കും. ഈ പതിനാല് മത്സരങ്ങൾ എടുത്തു നോക്കിയാലും അട്ടർ ഫ്ലോപ്പായിട്ടാണ് നമ്മൾ സ്ട്രാറ്റജി വൈസും അതുപോലെ ഡിഫൻസും, ഈ രണ്ട് ബേസിക് എലമെന്റ്സ് ശക്തമാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കേരളത്തിന് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കും. ഗോൾ കീപ്പിങ്ങിൽ നല്ല മികച്ച ഓപ്ഷൻ ഇല്ലാത്തതും കേരളത്തിന് വലിയ തലവേദനയാണെങ്കിലും ഡിഫൻസിൽ കൃത്യമായ സ്റ്റാൻഡുകൾ എടുക്കാൻ പറ്റിയ ഒരു ലീഡർ വൈസ് പ്ലെയർ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നില്ല. പ്രീതം കോട്ടാലും തിരിച്ചു പോകുന്നു, എവിടെയൊക്കെയോ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്, റൂമേഴ്സാണ്, ഒന്നിനും ഒരു തീർപ്പും വന്നിട്ടില്ല. എന്തായാലും പ്രബീർ പോയി, ഇനി ആരെങ്കിലുമൊക്കെ പോകുന്ന അറിഞ്ഞൂടാ. ബട്ട് സ്റ്റിൽ നമ്മളെന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ കുറച്ച് മാനേജ്മെന്റിനെതിരെ പ്രതിഷേധിക്കേണ്ടതാണ്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയൊരു ഒരു നാഴികക്കല്ലെടുത്തു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരവരുടെ എഫ് ബി പേജിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ബട്ട് ഇതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ നല്ല രീതിയിൽ പ്രോപ്പർ രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ടീമിനത് ഗുണം ചെയ്യും. പക്ഷെ നമ്മുടെ മാനേജ്മെന്റ് ആണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഓൺലൈൻ എല്ലാം എടുത്ത് വിൽക്കുവാണ്. കിട്ടിയെങ്കിൽ മാനേജ്മെന്റ് ടീമിനെ മൊത്തത്തിൽ വിൽക്കാനുള്ള ചാൻസുകളും കണ്ടുവരുന്നു. കാര്യം ഹൈദരാബാദ് എഫ് സി മൊത്തത്തിൽ പോകുമെന്നായിരുന്നു, പക്ഷെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി മൊത്തത്തിൽ പോകുമെന്നൊരു ധാരണയിലേക്ക് വരികയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം ആരെയും സൈൻ ചെയ്യുന്നില്ല, ഉള്ളവരെല്ലാവരും പെറുക്കി വിൽക്കുവാണ്. പക്ഷേ കുറച്ച് നല്ല മുഖങ്ങൾ ആ ടീമിൽ ഇപ്പോഴും ഉണ്ട്. അഡ്രിയാൻ ലൂണ, അദ്ദേഹത്തെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഹാർട്ട് ടച്ച് ഉള്ള ഒരു പ്ലെയർ. അദ്ദേഹം കൂടി ടീം വിട്ട് കഴിഞ്ഞാൽ ശുഭമാകും കാര്യങ്ങളൊക്കെ. ബട്ട് സ്റ്റിൽ ഈ മത്സരം കൂടി കാണാം. ഓരോ മത്സരം കഴിയുമ്പോൾ ഉറപ്പ് അടുത്ത മത്സരം കാണില്ലെന്ന്. പക്ഷേ ആ ഒരു ഇമോഷൻ നമ്മുടെ ഉള്ളിലുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒന്നിനെ നമുക്കൊരിക്കലും പെട്ടെന്നൊന്നും വെറുക്കാൻ പറ്റത്തില്ല, അതൊരിക്കലും പറ്റത്തില്ല. നമ്മൾ അത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും. അതെന്താണെങ്കിലും ഒരു ക്ലബ്ബാണെങ്കിലും ഒരു വ്യക്തിയാണെങ്കിലും. ബട്ട് സ്റ്റിൽ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ടൈമുണ്ട്, അതിൻ്റേതായിട്ടുള്ള സമയങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള ഡിസിഷൻസ് നമ്മൾ എടുത്തിരിക്കണം. എന്നാൽ മാത്രമേ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ മാനേജ്മെന്റിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ തുടരുക തന്നെ ചെയ്യും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സീസണിലേക്കും. അതുപോലെ തന്നെ ഇനി നമ്മളുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ ഈ പ്രൊട്ടസ്റ്റുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്ത മത്സരത്തിൽ പഞ്ചാബ് എഫ് സിക്കെതിരെ ഈസി വിൻ ചാൻസുകളുണ്ട്. അത് യൂട്ടിലൈസ് ചെയ്യാൻ ക്ലബിന് സാധിക്കട്ടെ, ടീമിന് സാധിക്കട്ടെ, പ്ലേയേഴ്സിന് സാധിക്കട്ടെ, കോച്ചിന് സാധിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സ്മി KRISHNA PRASAD. Bye bye bye. സന്തോഷായില്ലേ? Happy അല്ലേ?